ഹായ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമ്മൾ സ്ത്രീകൾക്ക് ഏറ്റവും ഉപകാരമായിട്ടുള്ള ഒരു ടിപ്പ് പറയാനായിട്ടാണ്. ഇത് പുരുഷന്മാർ കാണുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അവരുടെ വീട്ടിലുണ്ടാവുമല്ലോ, അമ്മയായാലും മറ്റേ പെങ്ങളായാലും ഭാര്യയായാലും അവർക്കും ഈ ടിപ്പ് പറഞ്ഞു കൊടുക്കാം. കാരണം എല്ലാവർക്കും ഇത് ഒരു സമയത്തത് എപ്പോഴെങ്കിലും നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം തന്നെയായിരിക്കും ഇത്. അതിപ്പോൾ കല്യാണം കഴിഞ്ഞ ഉടനെ അവർക്കും മനസ്സിലാവും. ഭാര്യമാർ ചില സമയത്ത് അതിനെക്കുറിച്ച് പറയുന്നതൊക്കെ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ ഇത് ഒരു ടിപ്പാണ്, ഒരു റെമഡിയാണ്. നമ്മളിപ്പോൾ അമ്പലത്തിലൊക്കെ പോകാനായിട്ട് നിൽക്കണ ഈ സമയത്തായിരിക്കും ചിലപ്പോൾ നമുക്ക് നമ്മുടെ ഡേറ്റൊക്കെ ആ സമയത്ത് വരുന്നത്. ഇത് സ്ത്രീകളെ സ്ത്രീകളെ ഒത്തിരി അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് ഈ പീരിയഡ്സ് എന്ന് പറയുന്നത്, അല്ലേ? കാരണം നമുക്കിപ്പോൾ ഒരു ഫംഗ്ഷന് സ്വസ്ഥമായിട്ട് പോകാൻ പറ്റില്ല. അപ്പോഴൊക്കെ ഈ ഡേറ്റിൻ്റെ ഇതോർത്ത് നമുക്കൊരു ടെൻഷൻ ഉണ്ടാവും. അല്ല, ആ ഡേറ്റ് കഴിഞ്ഞിട്ടാണ് നമ്മൾ പോകുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് നടക്കുകയും ചെയ്യും. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടുള്ളൊരു ടിപ്പാട്ടോ ഞാൻ പറയുന്നത്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെന്നുള്ളവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. അറിയാൻ മേലാത്തവർക്ക് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കുക. എല്ലാവർക്കും ഇത് അറിയണമെന്നില്ല, എനിക്കും അറിയത്തില്ലായിരുന്നു. എനിക്കും ഇത് കിട്ടിയതാണ് പുറത്തുനിന്ന്. അപ്പോൾ ഇത് അറിയാൻ മേലാത്തവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തിരിക്കുക. പിന്നെ ഇതുപോലെ തന്നെ ഇത് പരീക്ഷിച്ചിട്ട് എന്തെങ്കിലും വിജയിച്ചവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ ഇത് സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക, എന്നാലേ അറിയാൻ പറ്റുള്ളൂ ഞാൻ എന്താണ് ഇതിനകത്തേക്ക് തരുന്നത്, എന്താണ് ഞാൻ കാണിക്കുന്ന റെമഡി എന്നുള്ളത്. അപ്പോൾ പറഞ്ഞ പോലെ പീരിയഡ്സ് നമുക്ക് ഭയങ്കരമായിട്ട് അസ്വസ്ഥത ഉണ്ടാകുന്ന, ചില സമയത്ത് അസ്വസ്ഥത ഉണ്ടാകുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇതിന് ഒരു പ്രതിവിധി, അതായത് ഇപ്പം നമുക്ക് ഡേറ്റ് നമ്മുടെ നേരത്തെ ആക്കണം. ഡേറ്റ് കഴിഞ്ഞിട്ട് ആക്കുന്ന ഡേറ്റ് ആവുന്ന കാര്യമല്ല കേട്ടോ ഞാൻ പറയുന്നത്. നമ്മുടെ പീരിയഡ്സ് ഡേറ്റിന് മുമ്പ് നമുക്ക് പീരീഡ് ആവണം. അപ്പോൾ അതിന് മരുന്ന് ഇതുവരെ നമുക്ക് എങ്ങും കിട്ടിയിട്ടില്ല. പീരീഡ് മാറ്റി വെക്കാനായിട്ട്, ഡേറ്റ് മാറ്റി വെക്കാനായിട്ട് നമുക്ക് മരുന്നുകൾ നമുക്ക് മെഡിക്കൽ ഷോപ്പിൽ കിട്ടും, ആയുർവേദത്തിലും കിട്ടും. പക്ഷേ ആ മരുന്ന് കഴിച്ചിട്ട് നമ്മൾ ഡേറ്റ് മാറ്റി വെക്കുമ്പോൾ അതിൻ്റേതായ ദോഷങ്ങളും നമ്മുടെ ശരീരത്തിന് ബാധിക്കും, അല്ലേ? അപ്പോൾ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു എന്താ പറയുക, ഹാംഫുള്ളും അല്ല, നമുക്ക് സുലഭമായിട്ട് കിട്ടുന്ന ഒരു സാധനമാണിത്. അങ്ങനെ ഒരു സാധനമാണ്, വേറെ ഒന്നുമല്ല കേട്ടോ. വേണ്ടേ നമ്മുടെ പേരയ്ക്ക കടിച്ചു വെച്ചേക്ക.
പേരയ്ക്ക പേരയ്ക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഡേറ്റിന്, അതായത് നമ്മുടെ പീരിയഡ്സ് ഡേറ്റിനേക്കാളും മുമ്പ് നമുക്ക് പീരീഡ് ആവാനായിട്ട് സഹായിക്കുന്ന ഒരു ഫ്രൂട്ടാട്ടോ ഈ പേരയ്ക്ക. പുറത്തുനിന്ന് കിട്ടുന്നത് വാങ്ങിച്ച് കഴിച്ച് കഴിക്കുന്നതുകൊണ്ട് എനിക്ക് അതിനകത്ത് വലിയ അഭിപ്രായമില്ല. നമ്മുടെ നാട്ടിൻപുറത്ത് ഉള്ള പേരയ്ക്കയില്ലേ, ദേ ഇതുപോലെയൊക്കെ. ഞാനിപ്പോൾ പേരയുടെ ചോട്ടിൽ നിൽക്കുന്നു, മരത്തിൻ്റെ ചോട്ടിൽ നിൽക്കുന്നു. നമ്മുടെ നാട്ടിൻപുറത്തുള്ള പേരയ്ക്ക അത് ഒരു നമുക്ക് ഇപ്പം അടുത്ത മാസം നമുക്ക് നമുക്കറിയാമല്ലോ ഇന്ന ഇന്ന ഡേറ്റിലാണ് നമ്മുടെ ഡേറ്റ് വരുന്നത്. അപ്പം അതിനേക്കാളും മുമ്പ് നമുക്ക് ഡേറ്റ് ആവണം, നമുക്കൊരു ഫംഗ്ഷൻ ഉണ്ട് പോകണം. അപ്പം അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ടും പരീക്ഷിച്ച് നോക്കിക്കോളൂ. ഒരു രണ്ട് ഒരാഴ്ച അടുപ്പിച്ച് ഒരാഴ്ച അടുപ്പിച്ച് പേരയ്ക്ക ഒന്ന് കഴിച്ചു നോക്കിക്കോളൂ. നിങ്ങൾ നിങ്ങൾക്ക് പെട്ടെന്ന് സർപ്രൈസ്, ഇതെന്താ പറയുക, ഷോക്കിംഗ് ആയിരിക്കും അത്. കാരണം നമ്മൾ ഒരു എട്ട് പത്ത് ദിവസം മുന്നേ വരെ നമുക്ക് ഈ ഡേറ്റ് നമ്മുടെ മുമ്പോട്ടാക്കാൻ പറ്റും. അതായത് ഡേറ്റ് നമുക്ക് മുമ്പോട്ട് ആയി കിട്ടും. നമ്മുടെ ഡേറ്റിനേക്കാളും മുമ്പ് നമുക്ക് ഡേറ്റ് ആയിട്ട് കിട്ടും. ഈ പേരക്ക ഒരു ഒരാഴ്ച കഴിച്ചാൽ മതി. അതുപോലെ തന്നെ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, പ്രഗ്നൻസിക്ക് ശ്രമിക്കുന്നവരുണ്ടെങ്കിൽ, അത് പ്രഗ്നൻ്റ് ആയിട്ടുള്ള ലേഡീസ് ഒരു കാരണവശാലും പേരയ്ക്ക കഴിക്കരുത്. അബോർഷനുള്ള നൂറ് ശതമാനം സാധ്യത ഉള്ളതാണ് ഈ പേരയ്ക്ക എന്നുള്ള സാധനം. നമ്മൾ പറഞ്ഞില്ലേ പൈനാപ്പിൾ കഴിക്കരുതെന്നൊക്കെ, സോറി പപ്പായ, പൈനാപ്പിൾ അതൊന്നും നമ്മൾ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് കഴിക്കാറില്ലല്ലോ. അതിൻ്റെ ഒപ്പം തന്നെയുള്ള ഒരു സാധനമാണ് പേരയ്ക്ക. പ്രഗ്നൻ്റ് ആയിരിക്കുന്നവർ അല്ലെങ്കിൽ പ്രഗ്നൻസി ശ്രമിക്കുന്നവർ ഒരിക്കലും പേരയ്ക്കയോ പപ്പായ, പൈനാപ്പിൾ ഇങ്ങനത്തെ സാധനങ്ങളൊന്നും കഴിക്കരുത്. അപ്പോൾ ഈ സാധനം ഞാനിപ്പോൾ പറഞ്ഞു തരുന്നത് നമുക്ക് നമ്മുടെ പീരിയഡ്സ് ഒന്ന് മുമ്പോട്ടാവാൻ വേണ്ടിയിട്ടുള്ള മാത്രം ടിപ്പാണിത്. അതുപോലെ തന്നെ ഇപ്പോൾ രണ്ട് മാസമൊക്കെ ഒന്ന് ഒരു മാസം ആയിട്ടില്ല അടുത്ത മാസം വരെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് ചിലർക്ക് ഡിലേ ഉണ്ടാവും അല്ലേ, ഒന്ന് രണ്ട് മാസമൊക്കെ കഴിഞ്ഞിട്ട് പീരിയഡ്സ് ആവുന്നവരുണ്ടാവും. അവർക്കും ഈ ടിപ്പ് പരീക്ഷിച്ച് നോക്കാം കേട്ടോ. കുറച്ച് അടുപ്പിച്ച് കുറച്ച് ദിവസം പേരയ്ക്ക കഴിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് നോർമലി പീരിയഡ്സ് ആയിക്കോളും. മരുന്നും കാര്യങ്ങളൊന്നും കഴിക്കേണ്ട വരത്തില്ല. പിന്നെ ഡോക്ടറിൻ്റെ കൺസൾട്ടേഷൻ എടുക്കുന്നവരൊന്ന് എടുത്തിട്ടാണെങ്കിൽ നല്ലതായിരിക്കും. കാരണം എല്ലാം നമ്മുടെ കൈപ്പിടിയിൽ നിൽക്കുന്നതല്ലല്ലോ. പക്ഷേ ഇത് പീരിയഡ്സ് നമുക്ക് റെഗുലർലി പീരിയഡ്സ് ആയിക്കൊണ്ടിരിക്കുന്നവർക്ക് ഭയങ്കര എഫക്റ്റ് ചെയ്യുന്നൊരു സാധനമാണിത്. ധൈര്യമായിട്ട് നിങ്ങൾക്ക് കഴിക്കാം. അപ്പോൾ നിങ്ങൾക്ക് എന്നാണോ ഡേറ്റ് നിങ്ങൾക്ക് മുമ്പിലേക്ക് ആവേണ്ടത് അതിന് ഒരു കുറച്ച് ദിവസം മുമ്പ് ഒരു ഒരാഴ്ച അടുപ്പിച്ച്, അതായത് ഇപ്പോൾ അടുത്ത മാസത്തേക്കാണ് നമുക്ക് ഡേറ്റ് മാറ്റി വെക്കേണ്ടത് എന്നുണ്ടെങ്കിൽ, അത് അഞ്ച് അടുത്ത മാസം ഇപ്പം നമുക്ക് ഇരുപതാം തീയതിയാണ് നമുക്ക് ഡേറ്റ്, സാധാരണ എല്ലാ മാസം ഇരുപതാം തീയതി ആണ്. അടുത്ത മാസം ഇരുപതാം തീയതി ആവണമെന്നുണ്ടെങ്കിൽ അതിന് മുമ്പാവണം, ഒരു പത്താം തീയതിയോട് കൂടിയൊക്കെ ആവണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇപ്പോൾ തൊട്ട് ഈ മാസം ഈ സമയം തൊട്ട് ഒരു ഒരാഴ്ചത്തേക്ക് പേരയ്ക്ക കഴിക്കട്ടോ. ഉറപ്പായിരിക്കും ഒരു പത്ത് ദിവസം മുമ്പെങ്കിലും നിങ്ങൾക്ക് പീരീഡ്സ് ആയിരിക്കും. അപ്പോൾ ഇത് വലിയ അറിവൊന്നും ആയിരിക്കത്തില്ല, അറിയാവുന്നവരുണ്ടാവും, അറിയാൻ മേലാത്തവർക്ക് വേണ്ടിയിട്ട് മാത്രമുള്ളൊരു ചെറിയൊരു ടിപ്പാണിത്. അപ്പം അങ്ങനെയുള്ളവർ അറിയാൻ മേലാത്തവർക്കും കൂടെ ഉണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണം. അതുപോലെ തന്നെ ആദ്യം പറഞ്ഞ പോലെ തന്നെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.